ഇന്നത്തെ ചിന്താവിഷയം എന്നിൽ കനിയേണമേ. അന്ന് ബാലിന്റെ പ്രവാചകന്മാർ ബാലേ ഉത്തരമരുളേണമേ എന്ന് രാവിലെ തുടങ്ങി ഉച്ചവരെ ബാലിന്റെ നാമത്തെ വിളിച്ചപേക്ഷിച്ചു. എന്നാൽ ഒരു ശബ്ദമോ ഉത്തരമോ ഉണ്ടായില്ല. അതുപോലെ ദൈവമേ, ഞാൻ അക്രമികളും നീതിരഹിതരും വ്യഭിചാരികളുമായ മറ്റു മനുഷ്യരെ പോലെയല്ല. ഞാൻ ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം ഉപവസിക്കുന്നു, ദശാംശം കൊടുക്കുന്നു എന്നിങ്ങനെയുള്ള പരീശന്റെ നീണ്ട പ്രാർത്ഥനയ്ക്കും ഉത്തരം ലഭിച്ചില്ല. പക്ഷേ പാപിയായ എന്നിൽ കനിയേണമേ എന്ന ചുങ്കക്കാരൻ്റെ ചെറിയ പ്രാർത്ഥനയ്ക്ക് ദൈവം ഉത്തരമരുളി. അതിനാലാണ് അതിഭാഷണത്താൽ ഉത്തരം ലഭിക്കുമെന്ന് കരുതുന്ന അവിശ്വാസികളെപ്പോലെ പ്രാർത്ഥിക്കയിൽ നിങ്ങൾ ജൽപ്പനം ചെയ്യരുതെന്ന് കർത്താവ് നമ്മെ പഠിപ്പിച്ചത്. സ്നേഹിത, സക്കായി യേശുവിനെ ഒന്ന് കാണണമെന്ന് മാത്രമേ ആഗ്രഹിച്ചുള്ളൂ. എന്നാൽ കർത്താവ് അവനെ തേടിച്ചെന്നു. അതെ, നമ്മുടെ ഹൃദയത്തിൽ നിന്നുയരുന്ന നെടുവീർപ്പുകൾ പോലും കർത്താവ് അറിയുന്നു എന്ന സത്യം തിരിച്ചറിഞ്ഞാൽ മാത്രമേ നമ്മുടെ ആവശ്യങ്ങൾ നമ്മൾ യാചിക്കും മുമ്പേ പിതാവ് അറിയുന്നു എന്ന ധൈര്യത്തോടെ നമുക്ക് ജീവിക്കാനാകൂ. ആകയാൽ കർത്താവേ, നീ എല്ലാം അറിയുന്നു, ഞാൻ നിന്നെ സ്നേഹിക്കുന്നുവെന്നും നീ അറിയുന്നു. യോഹന്നാൻ ഇരുപത്തൊന്നിൻ്റെ പതിനേഴ് എന്ന തിരിച്ചറിവോടെ നമുക്ക് ജീവിക്കാം. അതിനുള്ള കൃപയ്ക്കായി പ്രാർത്ഥിക്കാം.